യാത്രയുടെ ആരംഭത്തിലാണ് ഇപ്പോഴും, കർണാടക സംസ്ഥാനത്തിലെത്തിയുള്ളൂ. ഇന്ന് എന്ത് പറയണം എന്നാലോചിച്ചപ്പോഴാണ് പണ്ട് വായിച്ചൊരു കാര്യം മനസ്സിലേക്ക് ഓടി വന്നത്. ആയിരത്തി അഞ്ഞൂറിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഈ ക്രിസ്റ്റഫർ കൊളംബസ് ഇല്ലേ, ഇറ്റാലിയൻ കടൽ സഞ്ചാരിയായിട്ടുള്ള കൊളംബസ്, അദ്ദേഹം തൻ്റെ പായ്ക്കപ്പലിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ജിബ്രാൾട്ടർ കടലിടുക്കിലെത്തിയ സമയത്ത് അവിടെ പാറയിൽ ആരോ വലുതാക്കി എഴുതി വെച്ചിട്ടുണ്ട്, ബിയോണ്ട് this no more. പക്ഷേ അദ്ദേഹം അതൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് പോയി. അങ്ങനെ അമേരിക്ക കണ്ടെത്തി. അതിനുശേഷം തിരിച്ചു വന്ന അദ്ദേഹം ആദ്യം ചെയ്തത് ഈ ബിയോണ്ട് this no more എന്നുള്ളതിന് നോ മായ്ച്ചു കളഞ്ഞു. അപ്പോൾ എന്തായി? ബിയോണ്ട് this more, ഇതിലപ്പുറം ഇനിയും എന്തൊക്കെയോ കാണുവാനുണ്ട്, അറിയുവാനുണ്ട്, അനുഭവിക്കുവാനുണ്ട്. ഇതല്ലേ പാഠം. ഞാൻ പറഞ്ഞു വരുന്നത്, പണ്ടത്തെ നാല് ഭാരതയാത്ര കഴിഞ്ഞു. രണ്ടായിരത്തി രണ്ടിലെ വിസ്മയ ഭാരതയാത്ര, രണ്ടായിരത്തി അഞ്ചിലെ ഗാന്ധി മന്ത്ര, രണ്ടായിരത്തി ഏഴിലെ വിസ്മയ സ്വരാജ് യാത്ര, രണ്ടായിരത്തി പത്തിലെ മിഷൻ ഇന്ത്യ. അഞ്ചാമത്തെ ഭാരതയാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ ഇപ്പോഴാണ് മനസ്സിലാവുന്ന ഇന്ത്യയിൽ ഇനി എന്തൊക്കെയാണ് കാണാനുള്ളത്, എന്തൊക്കെ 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 കാര്യങ്ങൾ. ഇപ്പോൾ യാത്രയുടെ തുടക്കത്തിൽ തന്നെ ഓരോ അനുഭവങ്ങളിലൂടെയാണല്ലോ നമ്മൾ പാഠങ്ങൾ പഠിക്കുക. തമിഴ്നാട്ടിലാണ്, കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി കുറച്ച് ദൂരം പോന്നു. രാത്രിയാണ്. ഞങ്ങളുടെ വാഹനത്തിൻ്റെ മറ്റേ ബെൽറ്റ്, എന്തൊരു രണ്ട് മൂന്ന് ബെൽറ്റ് ഉണ്ടല്ലോ, മറ്റേ എന്താണ് ഡൈനാമോ ബെൽറ്റ്, ഡൈനാമോ ബെൽറ്റ് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയി അവിടെ സ്റ്റക്കായി വണ്ടി. ഒന്നും ചെയ്യാനില്ല, കാരണം തമിഴ്നാട്ടിലാണ്, വിജനമായൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. വർക്ക്ഷോപ്പ് എവിടെയുണ്ടെന്നറിയില്ല, ആരുണ്ടെന്നറിയില്ല. ഞങ്ങളവിടെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല വിശപ്പ്, നല്ല വിശപ്പ്. പെട്ടെന്ന് ഓർമ്മ വന്നത് ഇരുപത് വർഷം മുമ്പ് ഞാൻ പരിചയപ്പെട്ട നമ്മുടെ കാജ ഗ്രൂപ്പിൻ്റെ സാരഥിയായിട്ടുള്ള അസീസ് കായുടെ മുഖമാണ്. എത്രയോ കാലങ്ങളായിട്ടുള്ള ബന്ധമാണ്. അസീസ് കായെ വിളിച്ചു. അസീസ് ഖാ അവിടെ നിന്ന് ഉടനെ തന്നെ ഒരു വണ്ടി അയച്ചു. ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരും, നിങ്ങൾ സുഖമായിട്ട് റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളോട് ഹോട്ടൽ റൂം ബുക്ക് ചെയ്തു. ഞങ്ങൾ സുഖമായിട്ട് ഉറങ്ങി. ഈ വണ്ടി അവിടുന്ന് അത് അസീസ് ഖാ എങ്ങനെയോ കൊണ്ടുപോയി വർക്ക്ഷോപ്പിലേക്ക് എത്തിച്ചു. പിറ്റേ ദിവസം രാവിലെ, ഇന്നലെ രാവിലെ ഒരു ഒരു പതിനൊന്ന് പതിനൊന്നര ആയപ്പോഴേക്കും അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, വണ്ടി ഓക്കെയാണ്, നിങ്ങൾ യാത്ര തുടർന്നോളൂ എന്ന് പറഞ്ഞു. ഞങ്ങളൊരു പന്ത്രണ്ട് മണിക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുന്നു. അദ്ദേഹമായിട്ട് കുറച്ച് നേരം സംസാരിക്കുന്നു. ഞങ്ങൾ പുറപ്പെടുന്നതിന് മുമ്പ് റോട്ടിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ നേരെ ഫ്രണ്ടിലെ ഒരു ബിൽഡിങ്ങിൽ അതിൻ്റെ മുന്നിൽ കുറേ ആളുകൾ ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അസീസ് ഖാനോട് ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ ക്യൂ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അസീസ് ഖാൻ പറഞ്ഞാൽ, നമ്മുടെ ഒരു സ്ഥാപനമാണ്, പതിനഞ്ച് വർഷമായിട്ട് പാവപ്പെട്ട ആളുകൾക്ക് ഒക്കെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതൊരു ഒരു വല്ലാത്ത കാഴ്ചയായിരുന്നു, വല്ലാത്തൊരു അറിവായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് കാണണമെന്ന് പറഞ്ഞു. ഞങ്ങളതിനകത്ത് പോയി. നല്ല ചോറും പപ്പടവും അതുപോലെ തന്നെ സാമ്പാറും തൈരും എല്ലാം ചേർത്ത് വിഭവസമർത്ഥമായിട്ട് ആളുകൾ നിരന്നിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ബാച്ച് കഴിയുന്നു, അവർ പുറത്തേക്ക് പോകുന്നു, അടുത്ത ബാച്ചിനെ കയറ്റി വിടുന്നു. പതിനഞ്ച് വർഷമായിട്ട് ഒരു ദിവസം ഏകദേശം അറുന്നൂറ് പേർക്ക് അദ്ദേഹം ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നു. മറ്റൊരു പ്രത്യേകത, ഈ ഭക്ഷണം കഴിക്കുന്ന ഈ യാചകരെ, ഈ പാവപ്പെട്ട ആളുകളെ ഇലയെടുക്കാൻ പോലും അദ്ദേഹം സമ്മതിക്കുന്നില്ല. അതിന് വേണ്ടിയിട്ട് ആളുകളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കുക, അവിടെ ഇട്ടവർക്ക് പോവാം.
ഇത് എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടക്കം കൂടാതെ ഇത്രയും ആളുകളുടെ, ഈ പാവപ്പെട്ട ആളുകളുടെ വിശപ്പകറ്റാൻ വേണ്ടി അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ധർമ്മമാണ്, പുണ്യമാണ്. ആരോടും പറയണമെന്ന് പോലും അദ്ദേഹത്തിന് താല്പര്യമില്ല. ഞങ്ങൾ ചോദിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് കാണിച്ചു തന്നു മാത്രം. ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന ദൈവതുല്യരായിട്ടുള്ള എത്രയോ മനുഷ്യരുണ്ടാവും അല്ലേ? ജിബ്രാനോട് ചോദിക്കുന്നുണ്ട്, ജിബ്രാൻ്റെ പുസ്തകത്തിനകത്ത്, പ്രവാചകൻ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് അൽ മുസ്തഫ എന്ന കഥാപാത്രത്തോട് അൽമിത്ര ചോദിക്കുന്നുണ്ട്, ആരാണ് ദൈവം? അപ്പോൾ ഉത്തരം പറയുന്നത് എന്താണ്? നിസ്വാർത്ഥമായിട്ട് ഒന്നിനും വേണ്ടിയല്ലാതെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കുന്ന ഒരാൾ. അങ്ങനെയാണെങ്കിൽ ഈ അസീസ്ക്ക് എന്താണ്? ജിബ്രാൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെയാണ് ദൈവങ്ങൾ അല്ലേ? അപ്പോൾ ഇനി യാത്ര തുടരാൻ പോവാണ്. അടുത്ത സംസ്ഥാനത്തിലേക്കാണ്, ആന്ധ്രയിലേക്ക്. ഇന്നും നാളെയൊക്കെ ആയിട്ട് കർണാടകയുടെ ഭാഗത്തുണ്ടാവും. അതിനുശേഷം യാത്ര വീണ്ടും തുടരും. വീണ്ടും നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം.